സുഹൃത്തുക്കളെ നമസ്കാരം. Gramam Kitchen നിന്നാണ്. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ആ, കപ്പ ഇറച്ചിയാണ്. അത് നാടൻ സ്റ്റൈലുള്ള കപ്പ ഇറച്ചിയാണ്. അതായത് പച്ചനെയുള്ള മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ആ, ഒരു സ്റ്റൈലാണ്. അതായത് നമ്മൾ മല്ലിപ്പൊടി മുളക് പൊടിയൊന്നും എണ്ണയിൽ ഒഴിച്ച് ചൂടാക്കി അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. എല്ലാം പച്ചനെ ഇട്ടിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഐറ്റമാണ് എല്ലാവർക്കും.
ഇങ്ങനെയൊക്കെ.
നമ്മൾ എല്ല് കുക്കറിലേക്ക് ഉപയോഗിക്കാൻ പോവുകയാണ്. അതിലേക്ക് നമ്മൾ മഞ്ഞപ്പൊടി ഒരു ടീസ്പൂൺ ഇടുവാണ്, ഒരു ടീസ്പൂൺ ഇടുവാണ്. മഞ്ഞ മല്ലിപ്പൊടി ഇടുവാണ് രണ്ട് ടേബിൾ സ്പൂൺ. മുളക് പൊടി ഇടുവാണ്. ആദ്യം ഇട്ട് കാശ്മീരി പൊടിയാണ്. കാശ്മീരി പൊടി ഒരു സ്പൂണും മുളക് പൊടി രണ്ട് സ്പൂണാണ് ഇട്ടിരിക്കുന്നത്.
എല്ലാം ഒരു ടീസ്പൂൺ വെച്ചിട്ടാണുള്ളൂ, ഒന്നോ ഒന്നര ടീസ്പൂൺ വെച്ചിട്ടാണുള്ളൂ. ആദ്യം നമ്മളെല്ലാം ചേർത്തതാണ്. അപ്പം മൂന്ന് ഇടുകയാണ്. നമ്മൾ വേവിച്ചപ്പോൾ എല്ലാം കുറേശ്ശെ ഇട്ടതാണ്. അതുകൊണ്ട് നമ്മളെല്ലാം വളരെ കുറച്ചാണ് ഇടുന്നത്. അല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കാം, കരിഞ്ഞ് കരിയും ഒക്കെ. ഒരു ഓയിൽ ഒഴിച്ചു. ഓയിൽ മീൻസ് വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണ ഒഴിച്ചു. മൂത്ത് വന്നിട്ടുണ്ട്. അതുപോലെ ആ ബീഫിൻ്റെ ആ ബീഫ് വേവിച്ചതിൻ്റെ ഗ്രേവിയാണ്, അതല്പം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ബീഫ് ഇടുകയാണ്. ബീഫ് എന്ന് പറയാൻ പറ്റില്ല, എല്ലാമാണ്, എല്ല് കുറച്ചിങ്ങനെ കൂടിയാണ്. ഇതൊന്ന് ഒന്നുകൂടെ പതുക്കെ ഒന്ന് ഒന്ന് ചൂടായി നന്നായിട്ട് തിളച്ച് വരണം. പതുക്കെ ഒന്ന് വെന്ത് വരണം. ഏതാണ്ട് നയൻറ്റി പെർസെൻറ്റ് നമ്മൾ വേവിച്ചേക്കുന്നതാണ്, എന്നാലും അല്പം കൂടി ഒന്ന് വെന്ത് വരണം. അപ്പോൾ നമുക്കൊന്ന് ഒന്നുകൂടി ഒന്ന് വേവിക്കാം. ഒന്ന് മൂടി ഒന്ന് മാറ്റാം.
എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പോ- ഉണ്ടാക്കുന്ന രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. ഗ്രേവിയൊക്കെ നല്ല ടൈറ്റായി, ഗ്രേവി ഇല്ലാത്ത അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.